ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഈ കൊച്ചു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നലെ ഒന്നും വീഡിയോ ആയിട്ട് വന്നില്ലല്ലേ? ഞാൻ ഒരുപാട് വിഷമത്തിലാണ്. എന്താണെന്ന് വെച്ചാൽ സാമ്പത്തികമായിട്ടും ആരോഗ്യകരമായിട്ടും ഞാൻ കുറച്ച് വിഷമത്തിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ എന്താ പറയാനുള്ളത് വെച്ചാൽ എനിക്ക് തന്നെ അറിയില്ല എന്താ പറയണത്. എന്റെ അമ്മ സുഖമില്ലാതിരിക്കുകയാണ്. ഉമ്മക്ക് രണ്ടാമത്തെ അറ്റാക്കാണ് എന്ന് പറയണത്. ഉമ്മ കുഴഞ്ഞു വീണു. അപ്പം ഉമ്മ സുഖമില്ലാതിരിക്കുകയാണ്. നമ്മൾ മക്കൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മളമ്മമാർ വയ്യാണ്ടിരിക്കുമ്പോൾ നമുക്ക് മനസ്സമാധാനം കിട്ടുമോ? ഇത്രയും കാലം നമ്മളെ കൂടെ ഉണ്ടായിരുന്നതല്ലേ? അപ്പോൾ ഞാൻ ഇത്രയും കാലം ഞാൻ വിട്ട് പിരിഞ്ഞിട്ട് നിന്നിട്ടില്ല കേട്ടോ. എന്റെ അമ്മ ഇപ്പം സുഖമില്ലാത്തപ്പോൾ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഉമ്മ സുഖമില്ലാതിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ സംസാരിക്കും, അങ്ങനെയൊക്കെ പെരുമാറും. ഇപ്പം എന്നെ കാണണോ കാണണോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്നെ കാണണോ കാണണോ എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും വീണ്ടും പോയായിരുന്നു. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ടായിരുന്നു. സംസാരിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ട്, നല്ലോണം നെഞ്ഞുവേദന എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഷുഗർ കൂടുതലായതുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല, എന്താണെന്നുള്ളത് അറിയാൻ കഴിഞ്ഞില്ല. ആദ്യം ഒരു അറ്റാക്ക് സംഭവിച്ചിട്ടുണ്ട്. ഉമ്മാക്ക് ക്ഷീണവും തലകറക്കമൊക്കെ ഉണ്ടാവലുണ്ട്. അപ്പോൾ ഷുഗർ കൊണ്ടായിരിക്കും എന്ന് വിചാരിച്ച് അറിഞ്ഞില്ല. ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയപ്പോൾ പറഞ്ഞില്ല. പിന്നെ ഈ മെൻ്റൽ പ്രോബ്ലം ഉള്ള കാരണം ഇതൊന്നും അറിയാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഇപ്പം എല്ലാ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ എടുത്തു അവിടുന്ന് ഹോസ്പിറ്റലിൽ നിന്ന്. ഞാനിപ്പോൾ കടയിലാണ് ഉള്ളത്. ഉമ്മാടെ അടുത്ത് ഉമ്മാനവിടെ ഇങ്ങനെ പരിചരണ ഇതിലാണ്, പരിചരണത്തിലിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരും സഹായിക്കുക. പിന്നെ ഞാൻ സിം എടുത്തിട്ട് നമ്പർ വെക്കണുണ്ട് ഇതിൽ. അപ്പം എല്ലാവരും നമ്പർ ചോദിച്ചിരുന്നു. അപ്പോൾ വാട്സപ്പ് നമ്പറൊക്കെ കിട്ടുമെങ്കിലേ സഹായിക്കുള്ളൂ എന്നുള്ള മട്ടിലുള്ള ചോദിക്കണവരുണ്ട്. ഞാൻ ഇതിന് മുന്നേ സ്കാനറൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ സ്കാനറിൽ നമ്മൾ സഹായിക്കാൻ ഉദ്ദേശിക്കുന്നവർ അങ്ങനെ പൈസ അയച്ചു തരും. പിന്നെ നമ്പറിന്റെ ആവശ്യത്തിന് ഉദ്ദേശിക്കുന്നവർ നമ്പർ കിട്ടിയാലേ സഹായിക്കുള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് വെച്ചാൽ ഞാൻ നമ്പർ അത്യാവശ്യത്തിന് മാത്രമാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കണത്. അത് ദുരുപയോഗം ചെയ്യരുത്. വേണ്ടാത്ത മെസ്സേജുകളോ കോളുകളോ വന്നാൽ അതിനെതിരെ ഞാൻ ആക്ഷൻ എടുക്കും. അപ്പോൾ അത്രയ്ക്കും ആവശ്യമുള്ളവർ മാത്രം വിളിക്കുക, വെറുതെ വിളിക്കരുത്. വിളിച്ചാൽ എനിക്ക് ഫോൺ എടുക്കാനുള്ള സമയം ഉണ്ടാവില്ല. ഒന്നാമത്തെ ഞാൻ ആകെ ടെൻഷനിലിരിക്കുന്ന സമയമാണ്. എന്റെ അമ്മ സുഖമില്ലാണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരിക്കലും ആവശ്യമില്ലാണ്ട് വിളിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. വാട്സപ്പിൽ ആദ്യം വോയിസ് വിടുക, മെസ്സേജ് അയക്കുക, ഇന്ന ആളാണെന്ന് പറയാം. അപ്പം ഞാൻ ഒരുപാട് പേര് നമ്പർ വെച്ചിട്ട് കൊടുക്ക കൊടുത്തിട്ടില്ല. എന്റെ പേഴ്സണൽ നമ്പറായിരുന്നു, ഞാൻ കൊടുത്തിട്ടില്ല. ഒരുപാട് പ്രശ്നങ്ങൾ അതിൽ തന്നെ ഉണ്ട്. ഇപ്പോൾ ഈ നമ്പർ വെച്ചിക്കണതും അത്യാവശ്യത്തിന് മാത്രം, അതിന്റെ അപ്പുറത്തേക്ക് ഇന്നെ ആരും കോൾ ചെയ്യരുത്. പബ്ലിക്കായിട്ട് നമ്പർ വെക്കുമ്പോൾ എനിക്കതാണ് പറയാനുള്ളത്.
പബ്ലിക്കായിട്ട് നമ്പർ ഞാൻ വെക്കാത്തതാണ്. പിന്നെ പ്രൊമോഷൻ വീഡിയോ ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്പർ ഇടണം അതിൽ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും വീണ്ടും, എനിക്ക് എന്ന് വെച്ചാൽ ഇതിന്റെ പുറകെ നടക്കാൻ സമയമില്ലാത്ത ഒരാളാണ്. ഞാൻ എനി ടൈം ഫ്രീ ആയിരിക്കുന്ന ആളുള്ള ഒരു ചായക്കട നടത്താണ്. അപ്പോൾ ഞാനിപ്പോൾ പറയണമെന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് കടബാധ്യതകളുണ്ട്. ഈ കട എടുത്ത പൈസ തന്നെ എനിക്ക് കൊടുത്തു വീട്ടാൻ കഴിഞ്ഞിട്ടില്ല. ഒരു വർഷമായി തുടങ്ങി, ഇനി എനിക്ക് കഴിയുമെന്നൊക്കെ തോന്നണില്ല. അപ്പോഴത്തേക്ക് വീണ്ടും ഉമ്മ വയ്യാണ്ടായി, ഉമ്മ കുഴഞ്ഞു വീണു. ഉമ്മാക്ക് ഹാർട്ടിന് പ്രശ്നമുണ്ട്, രണ്ടാമത്തേണ്. അപ്പോൾ ബ്ലോക്ക് കാര്യങ്ങളുണ്ട്. അപ്പോൾ സർജറിക്കൊക്കെ ഒരുപാട് പൈസ, ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് പൈസ വരും. അപ്പോൾ അങ്ങനെ ടെൻഷനിലിരിക്കുകയാണ്. നേരം പോക്കിന് വേണ്ടിയിട്ട് ആരും വിളിക്കരുത്. എന്നെ സഹായിക്കാൻ മനസ്സുള്ളവർ സഹായിക്കാൻ ഞാൻ സ്കാനർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ലൊരു വിലക്ക് ഈ കട എടുക്കാൻ ആരെങ്കിലും സന്നദ്ധ ഉണ്ടെങ്കിൽ എടുത്തിട്ട് എന്നെ സഹായിക്കുക. കാരണം അമ്പതിനായിരം ഈ കട എടുത്തതിന്റെ കടം തന്നെ അവന് കൊടുത്തു വീട്ടാനുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്. ഇവിടുത്തെ പലചരക്ക് കടയിൽ ഞാൻ വലിയൊരു തുക കൊടുക്കാനുണ്ട്. ഈ കട നടത്തിയെന്നവരെ കട ഞാൻ ഇതിലേക്ക് വിലക്കെട്ടി ഏറ്റെടുത്താണ്. എനിക്ക് അതിലേക്ക് കുറച്ച് പൈസ മാത്രമേ അടച്ചു തീർക്കാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇത്രയും ഒരു വർഷമായിട്ട് എനിക്ക് കട കൊടുക്കാനും മനസ്സുണ്ടായിട്ടല്ല. ഞാനിത് ഓരോരുത്തർ കട വിലക്ക് ചോദിച്ചപ്പോഴും ഞാൻ പിടിച്ചു നിന്ന ആളാണ്. എന്റെ ചോറാണിത്, ഞങ്ങളെ ജീവിത ചെലവാണിത്, വാടകയ്ക്കാണ് ഞാൻ നിൽക്കണത്. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഫോൺ നമ്പർ ആരും ദുപ ദുരുപയോഗം ചെയ്യരുത്. മെസ്സേജ് അയക്കുക വാട്സപ്പിൽ ഇന്ന ആളാന്ന് പറഞ്ഞിട്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത് അതാണ്. ഞാൻ ബ്ലോക്ക് ചെയ്യും ആ നമ്പർ, ഞാൻ പിന്നെ ഇതാവും. മറ്റേ നെറ്റ് കോളും ചെയ്യരുത്. അനാവശ്യമായിട്ട് എന്തെങ്കിലും സംസാരിച്ച് കഴിഞ്ഞാൽ ഞാൻ കോൾ റെക്കോർഡ് ചെയ്യും. അപ്പോൾ ആവശ്യത്തിന് മാത്രം വിളിക്കുക, സംസാരിക്കുക. പിന്നെ ഞാൻ ഇട്ടിക്കണത് പ്രൊമോഷൻ വീഡിയോ എന്തെങ്കിലും കിട്ടിയാൽ ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. തുണി ഷോപ്പ്, അങ്ങനെ ഷോപ്പുകളിലൊക്കെ. അപ്പോൾ അതിനും വേണ്ടിയിട്ടാണ്. എനിക്ക് എന്തെങ്കിലും ഒരു തുക കിട്ടിയാൽ അതെനിക്കതൊരു ഉപകാരമാവുമല്ലോ. പിന്നെ ചാനൽ മോണി ആയിട്ടില്ല. അപ്പോൾ മോണി ആവേണ്ടതായിരുന്നു, വാച്ചവറൊക്കെ ആയി വന്നതാണ്. അന്ന് എനിക്ക് കഴിഞ്ഞില്ല. എന്റെ ആദ്യത്തെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ കഴിയും, എൺപത്തൊന്ന് കെ വരെ വ്യൂസ് ഉണ്ട്. പക്ഷേ അന്ന് ഒമ്പത് കെ വരെ ആയിട്ടുണ്ടായിരുന്നു. ചാനലിന്റെ സെറ്റിങ്സ് ഇതൊന്നും അറിയാത്ത അറിയുന്ന ഒരാളെ കിട്ടാത്തതുകൊണ്ട് എനിക്കത് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നെ ഉമ്മാനെ കൊണ്ടുപോയി ഉടനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കലും ഒക്കെ കൂടിയായിട്ട് ആ ഒരു ബുദ്ധിമുട്ടിലായിരുന്നു. ഉമ്മാനെ കൊണ്ടുപോകണതോ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആക്കണോ അങ്ങനത്തെ ഒരു വീഡിയോസ് ഞാൻ ഇട്ടിട്ടില്ല. കാരണം ഉമ്മാനൊക്കെ പബ്ലിക്കായിട്ട് കൊണ്ടുവരാൻ എനിക്ക് താല്പര്യം ഉണ്ടായിട്ടല്ല. അന്ന് ഉമ്മാന്റെ വീഡിയോസ് ഞാൻ ഇട്ടത് വാടക വീട് ഒഴിഞ്ഞു തരണം എന്നൊക്കെ പറഞ്ഞിട്ട് ബുദ്ധിമുട്ടാക്കിയോണ്ടാണ്. അപ്പോൾ എന്റെ ഒരു ലൈവ് വീഡിയോയിൽ പറയണേ കേൾക്കാം, അവിടെ അങ്ങനെ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്, പിന്നെ വീട് ഒഴിയണ കാര്യമൊക്കെ സംസാരിച്ചാണ്ട് ഇവിടെ ഞാൻ ലൈവ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വീടിൻ്റെ ഉടമ മക്കൾ വന്ന് എൻ്റെ അടുത്ത് സംസാരിച്ചതാണ്. ഞാൻ ആ ലൈവ് കട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ ഇതിൻ്റെ ഇടയിൽ നടക്കുന്നുണ്ട്. ഉമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങി നടന്ന് ഓരോന്ന് പറഞ്ഞ് അതൊരു ഒരു വശം പരാതികൾ. പിന്നെ ഒന്നാമത്തെ നമ്മൾ കാശില്ലാത്തവരാണ്, ഈ നാട്ടിൽ വന്നവരാണ്, നിൽക്കണവരാണ്, അതിൻ്റേതായ പ്രശ്നങ്ങൾ വേറെ. പിന്നെ എന്താണ് എൻ്റെ നാട്ടിൽ നിന്ന് ഞാൻ ഇവിടെ വന്ന് നിൽക്കണമെന്നുള്ള ചോദ്യങ്ങളുണ്ട്. അതിൻ്റെ മറുപടി ഞാൻ എൻ്റെ ഓരോ വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീടുണ്ടായിരുന്നത് വരെ കാണിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റിൻ്റെ സ്ഥലത്തിനെ പറ്റിയിട്ടൊരു കംപ്ലൈൻറ്റിൻ്റെ പ്രശ്നം കിടക്കണോണ്ടാണ് ആ വീ വീട് എന്താ പറയുക നാശമായി കിടക്കുകയാണ്, അതിൽ താമസിക്കാനും വയ്യാത്ത അവസ്ഥയാണ്. അതിൽ നിന്ന് കുറേ പ്രശ്നങ്ങൾ ഉമ്മയുടെ ആങ്ങള ഉണ്ടാക്കിയിട്ട് ഞാൻ അതിൽ നിന്ന് ഇറങ്ങാതെ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഞാൻ ആദ്യം തന്നെ പോലീസുകാർ മുഖാന്തരം അവരുടെ സേഫ്റ്റി അവരുടെ ഉറപ്പ് മുഖാന്തരം ഞാൻ ആദ്യം തന്നെ താമസിച്ച ആളാണ്. അപ്പോൾ സ്ഥലത്തിൻ്റെ പ്രശ്നങ്ങൾ വേറെ കിടക്കുന്നുണ്ട്. ഉമ്മാക്ക് ഈ അസുഖമുള്ളത് നിങ്ങളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ഉമ്മാൻ്റെ ഈ അസുഖം കാരണം തന്നെ അതിൻ്റെ സ്ഥലങ്ങളൊക്കെ അതിൻ്റെ രണ്ട് സഹോദരന്മാരും കൂടിയിട്ട് കൈവശപ്പെടുത്തിയിട്ടുണ്ട്. അതൊരു വിഷയം ഒരു വശ വശത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായിട്ടും മാന മാനസികമായിട്ടും ഒരുപാട് പ്രശ്നങ്ങൾ നേരിട്ട് നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പം ഞാൻ നമ്മൾ ജീവിത ചെലവ് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ തട്ടിക്കൂട്ടിയെടുത്തതാണ് ഈ കടം മേടിച്ചിട്ടെടുത്താണ് ഈ ചായക്കട. അപ്പം ഞാൻ എനിക്ക് കഴിയുന്നിടത്തോളം ഞാൻ പിടിച്ച് നിന്നേനെ. അപ്പോൾ ഇനി കുട്ടികളെയൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ കട നടത്തുന്നത്. അപ്പോൾ ഇത് ഇനിയിപ്പോൾ വിൽക്കല്ലാതെ എനിക്കൊരു മാർഗ്ഗമില്ല. ഇതിൻ്റെ കടങ്ങൾ വീട്ടണം, ഉമ്മാക്ക് ചികിത്സ ചെലവ് കണ്ടെത്തണം, ഞങ്ങൾക്ക് ജീവിതമാർഗം കണ്ടെത്തണം. അപ്പോൾ അതുകൊണ്ട് ആരും നമ്പറിൽ വിളിച്ചിട്ട് ഇതാക്കരുത്, എന്നെ ശല്യപ്പെടുത്തരുത്. പിന്നെ ഞാൻ എന്താ പറയുക, എന്നെ ശല്യം എനിക്ക് സമയമില്ല അനാവശ്യമായിട്ട് കോൾ ചെയ്താൽ. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഞാൻ നോക്കൂ, റിപ്ലൈ തരും, അത്യാവശ്യത്തിന് മാത്രം. പിന്നെ ക്യാഷ് ഒന്ന് സഹായിക്കാനാണെങ്കിൽ സഹായിക്കുക, ഞാൻ സ്കാനർ ഇതിലിടുന്നുണ്ട്. എന്നെ സഹായിക്കുകയാണെങ്കിൽ അത്രയും നല്ലത്. അങ്ങനത്തെ ഒരു വിഷമഘട്ടത്തിലാണ്. കാരണം ചാനൽ മോണിയായിട്ടില്ലേ, നമ്മളെ വീഡിയോസൊന്നും കയറി പോണില്ല. കുറച്ച് മുന്നേ കയറി പോയിണ്ടായിരുന്നു. അന്ന് എനിക്കത് ശ്രദ്ധിക്കാനോ അതിൻ്റെ പുറകെ നടക്കാനോ എനിക്ക് പറ്റില്ല. ചാനൽ മോണിയാക്കേണ്ട കാര്യങ്ങൾ എനിക്ക് അറിയില്ല. പിന്നെ ഇവിടെ ബുള്ളറ്റ് മാനൊക്കെ വന്നപ്പോഴാണ് അന്ന് നമ്പർ ആഡ് ചെയ്ത് കൊടുത്തതും കുറച്ച് സെറ്റിങ്സൊക്കെ ശരിയാക്കി തന്നത്. അപ്പോൾ ഇനിയും ശരിയാക്കാനുണ്ട്. ഇനി വീണ്ടും വാച്ചോറായിട്ട് വരണം, എന്നാലേ എനിക്ക് ഇതിൻ്റെ കാര്യങ്ങൾ നടക്കുള്ളൂ. ഇപ്പോൾ വാച്ചോറ് കുറവാണ്, എനിക്ക് സുഖമില്ലാതെ വീഡിയോ ഇട്ടിട്ടില്ല. പിന്നെ ഇതിനൊക്കെ പുറകെ ഓടിപ്പായല്ലേ. അപ്പോൾ അതുകൊണ്ട് ആരും നമ്പർ ദുരുപയോഗം ചെയ്യരുത്. ഞാൻ വീഡിയോയിൽ നമ്പർ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ആരും അതിൻ്റെ ഇതായിട്ട് ഞങ്ങൾക്ക് ഒന്നാമത്തെ സമയമില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയണത്, നല്ലൊരു വിലക്ക് ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഈ കട എടുക്കാൻ തയ്യാറുണ്ടെങ്കിൽ എന്നെ വന്ന് ഹെൽപ്പ് ചെയ്യുക. അവിടെ കടയിൽ വരാം, നേരിട്ട് വന്ന് സംസാരിക്കാം, എനിക്ക് കടയും കാണാം. അപ്പോൾ എനിക്ക് കുറച്ച് കടങ്ങളുണ്ട്. ഒരു ഒന്നര ലക്ഷം ഉറുപ്പ്യാണ് ഞാൻ പറയണത്. അപ്പോൾ ഒന്നരക്ക് എടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുക. അല്ലെങ്കിൽ ഈ വീഡിയോ നമ്മൾ സഹായിക്കാൻ പറ്റുന്നവർക്ക് എന്തെങ്കിലും സംഘാടകർക്കോ ഷെയർ ചെയ്യുക, എന്നിട്ടെങ്കിലും എന്നെ സഹായിക്കുക. ഇത്രയൊക്കെയാണ് നിങ്ങൾക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അസ്സലാമു അലൈക്കും.